എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നയന പറയുന്നുണ്ട് തിരുവോണമായിട്ട് എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന്. മുത്തശ്ശി അത് തെറ്റിദ്ധരിക്കുവാണ്, നയന ഗർഭിണിയാണോ എന്ന് കരുതി. അന്നേരം നയന പറയും, മുത്തശ്ശി അതൊന്നുമല്ല, വേറൊരു കാര്യമാണ് എന്ന് പറയും. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നമ്മളെ എല്ലാവരെയും ഒരുപാട് വേദനിപ്പിച്ച ഒരു കാര്യമായിരുന്നു മുത്തശ്ശൻ്റെ അസുഖം. പക്ഷേ ഇപ്പം മുത്തശ്ശന് അസുഖങ്ങളൊന്നുമില്ല. ഈ മുത്തശ്ശനും മുത്തശ്ശിയെ നല്ലതുപോലെ കള്ളത്തരം പറയുന്ന രണ്ടുപേരാ. മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറിയിട്ട് 2-3 മാസമായി എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, എങ്ങനെ ഞങ്ങൾ കള്ളം പറഞ്ഞു എന്ന് നീ പറയുന്നേ? ഞങ്ങൾ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, മുത്തശ്ശൻ്റെ അസുഖം അതിന് ശരിക്കും മാറിയിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അതുപോലെ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, എൻ്റെ അസുഖം മാറിയെന്ന് മോളോട് ആരാ പറഞ്ഞത് എന്ന്. അന്നേരം നയന പറയുവാണ്, ഞാൻ ഇന്നലെ നിങ്ങളുടെ റൂമിലേക്ക് വന്നപ്പം നിങ്ങൾ രണ്ടുപേരും ഇതിനെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. മുത്തശ്ശൻ്റെ അസുഖമൊക്കെ മാറി എന്നുള്ളത് മുത്തശ്ശി പറയുന്നത് ഞാൻ കേട്ടതാണ് എന്ന് പറയും. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, ആണോ അച്ഛാ, അങ്ങനെയാണോ എന്ന് ചോദിക്കുക. അന്നേരം അത് പിന്നെ എന്ന് പറഞ്ഞ് മുത്തശ്ശനിങ്ങനെ നിൽക്കുന്നേക്കും അവർ പറയുവാണ്, ആ അച്ഛൻ്റെ ആ പരിങ്ങിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന്. അന്നേരം നയന അതിൻ്റെ കൂടെ പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശൻ എന്തിനാണ് അങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി. മുത്തശ്ശന് അസുഖമുണ്ട് എന്നറിയുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇത്തിരി വിഷമമാണ്, അതുകൊണ്ട് വലിയ വലിയ വഴക്കുകളൊന്നും ഉണ്ടാക്കില്ല, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഭയങ്കരമായ സന്തോഷം എല്ലാവർക്കും. ഇത്തിരി വിഷമമാകുന്നത് അനാമികയ്ക്കും ജലജയ്ക്കുമൊക്കെയാണ്. ഏതായാലും ഈ ഒരു സന്തോഷ വാർത്ത കേൾക്കുമ്പോഴേക്കും ഇത്തിരി പൂവൊക്കെ എടുത്തുകൊണ്ട് വന്ന് മുത്തശ്ശൻ്റെ തലയിലൂടെ അഭിഷേകം ചെയ്യുന്ന പോലെയൊക്കെ ഇടുന്നുണ്ട് ദേവേനെ. എന്നിട്ട് എല്ലാവരോടും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഭയങ്കര സന്തോഷം. അന്നേരം ജലജ ഓർക്കുവാണ്, ഈശ്വര ഇങ്ങേര് തട്ടിപ്പോകും, അത് കഴിഞ്ഞ് സമാധാനം ഉണ്ടല്ലോ എന്നോർത്തിട്ട് ഇതൊന്നും നടക്കുകയില്ലല്ലോ എന്ന് ഓർക്കുന്നുണ്ട് ജലജയും അനാമികയും ഒക്കെ മനസ്സിൽ. ഇതെല്ലാം കഴിഞ്ഞ് നയന ചന്തുമോളെ ഓണക്കോടിയൊക്കെ ഇരിയിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കുന്നുണ്ട്. അന്നേരം ആദർശം അങ്ങോട്ട് വരും. എന്നിട്ട് നല്ല ഭംഗിയുണ്ട് മോളുടെ ഓണക്കോടി കാണാൻ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ സദ്യയും കഴിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ മോള് പറയുവാണ്, എനിക്ക് അമ്മയെ കാണണമെന്ന്. അന്നേരം ഉറപ്പായിട്ടും അമ്മയെ കണ്ടിട്ടേ നമ്മൾ പോകുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് ആദർശ് പറയുന്നത്, ഇന്ന് തിരുവോണത്തിൻ്റെ അന്ന് അടുക്കളയിൽ കയറുന്നത് ആണുങ്ങളാണ്, അവരാണ് പല വിഭവങ്ങളും ഉണ്ടാക്കുന്നത് എന്ന്. അന്നേരം നയന പറയും, എങ്കിൽ പിന്നെ ഇന്നിപ്പോൾ ഊണ് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് അവനെ കളിയാക്കുമ്പം, എടി ഞാൻ നല്ല ഒന്നാന്തരമായിട്ട് പാലട പ്രഥമൻ ഉണ്ടാക്കും, അത് നിന്നെ കൊണ്ട് ഞാൻ കഴിപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ അഭി തിരുവോണമായിട്ട് ഭയങ്കര തിരക്കിലാണ്, എന്തൊക്കെയോ ലാപ്പി ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം നവ്യ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തെടുക്കുവാ തിരുവോണമായിട്ട്? നമുക്ക് സദ്യയൊക്കെ കഴിച്ചിട്ടൊന്ന് വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകണ്ടേ? നീ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമല്ലേ, പിന്നെ എന്താ ഇതിൻ്റെ അകത്ത് മല മറിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയും, ഞാൻ ആ കാര്യങ്ങളൊന്നും അല്ല നോക്കുന്നത്, വേറൊരു കാര്യം സെർച്ച് ചെയ്യുമായിരുന്നു, നീ എന്തിനാ ഇപ്പം ബഹളം വെക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, സദ്യ ഉണ്ടതിന് ശേഷം നയനയും ആദർശേട്ടനും ഒക്കെ എൻ്റെ വീട്ടിലോട്ട് പോകും, നമുക്കും പോകണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, പോണോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് നേരത്തെ പോലെ ഒരു സ്നേഹമൊന്നുമില്ല, ഇവിടുത്തെ ആൾക്കാരെ പോലെ തന്നെയാണ് അവരും, അവർക്കെന്തോ നീരസമുള്ള പോലെ, നമ്മൾ കൊണ്ട് കൊടുത്ത ഓണക്കോടി പോലും അവർക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, അതൊന്നും നീ ശ്രദ്ധിച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അവരെന്താ അങ്ങനെ മാറിപ്പോയത് എന്ന് എനിക്കും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, വേറെ ഒന്നുമല്ല, നീ കുറേ സംസാരിക്കുമെന്നല്ലാതെ നിന്നെ പോലെ ഒന്നുമല്ല നിൻ്റെ അനിയത്തി, അവൾ ഭയങ്കര ബുദ്ധിയുള്ളവളാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവൾ അവരുടെ ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട് അച്ഛനെയും അമ്മയും. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അതുപോലെ നന്ദുവിന് ഈ സംഭവം അറിഞ്ഞപ്പോൾ തൊട്ട്, ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും കാര്യം അറിഞ്ഞപ്പോൾ തൊട്ട് ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വിശ്വാസമായിരുന്നു. അവൾക്ക് നിന്നേക്കാളും ഇഷ്ടം നയനയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട് എനിക്കും അതൊക്കെ അറിയുകയൊക്കെ ചെയ്യാമെന്ന്. എന്നിട്ട് എന്നാലും നമുക്ക് അവിടെ വരെ ഒന്ന് പോകണ്ടേ എന്ന് ചോദിക്കുമ്പം അഭി പറയുക, നമ്മളങ്ങ് ചെന്ന് കഴിയുമ്പം ആദർശും നയനയും അവിടെ കാണും, ആദർശേട്ടനും നയനയും അവിടെ കാണും. അവർക്ക് കൂടുതൽ പ്രാധാന്യം നിൻ്റെ അച്ഛനും അമ്മയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തീരെ സഹിക്കില്ല, വിഷമാവും എന്ന് പറയുക. അന്നേരം നവ്യ പറയും എനിക്കും അതൊരു വിഷമമാണ് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട് എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാതിരുന്നാലോ, അതല്ലേ നല്ലത് എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം നവ്യ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ്. അന്നേരം അഭി മനസ്സിലോർക്കുക, ഈശ്വര, കനകയും ഗോവിന്ദനും എൻ്റെ ലീലാവിലാസങ്ങളൊക്കെ അറിഞ്ഞു കാണുമോ എന്ന്. അതറിഞ്ഞോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് അങ്ങോട്ട് പോകണ്ട എന്ന് അഭി നവ്യയോട് പറയുന്നത്. അതിന് വേറൊരു മാർഗം കണ്ടെത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആദർശം നയനയും കൂടെ അനഘയുടെ അടുത്ത് പോകുന്നതാണ് കാണിക്കുന്നത്. അനഘയ്ക്കും അതുപോലെ അവിടെ നിൽക്കുന്ന ചേച്ചിക്കും ഒക്കെ ഓണക്കോടിയൊക്കെ എടുത്തു കൊടുത്തായിരുന്നു കേട്ടോ. ഏതായാലും അവിടെ ചെല്ലുന്ന മോൾക്ക് ഭയങ്കര സന്തോഷം. അനഘയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന അനഘയോട് പറയുവാണ്, അടുത്ത ഓണത്തിന് അനഘ എഴുന്നേറ്റിരിക്കും, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മരുന്നിനേക്കാൾ കൂടുതൽ ഫലം ചെയ്യുന്നത് ചിലപ്പം പ്രാർത്ഥനയായിരിക്കും, അതുകൊണ്ട് നല്ലത് സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പിന്നെ ആ ചേച്ചിയോടും കുറച്ച് കുശലമൊക്കെ ചോദിച്ചിട്ട് അവർ അവിടുന്ന് പോരുവാണ്. അവരവിടെ നിന്ന് പോന്നു കഴിയുമ്പോഴത്തേക്കും അനഘയ്ക്ക് ആകെ സങ്കടമാട്ടോ. അന്നേരം ആ ചേച്ചി അനഘേനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ചന്തുമോള് നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് ഇവരുടെ കൈകളിലേക്ക് ആ കുട്ടി എത്തിയത്, അവൾക്കൊരു കുറവുമില്ലാതെ അവർ ഒരു രാജകുമാരിയെ പോലെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പോരുന്ന ആദർശം നയനയും നേരെ കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അവിടെ വന്ന് കഴിയുന്നേക്കും ചന്തുമോൾ ഓടിപ്പോയി ഗോവിന്ദൻ്റെ മടിയിലിരിക്കുന്നുണ്ട്. ഗോവിന്ദൻ കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം അനഘയുടെ അടുത്ത് പോയിട്ടാണ് വന്നത് എന്ന് പറയുമ്പം കനക ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആ കുട്ടിക്ക് കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പം ഡോക്ടർമാർ വലിയ പ്രതീക്ഷയില്ലെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഏതായാലും ഈ മോളും അനഘയും ഭാഗ്യമുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണല്ലോ ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് നോക്കാനും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാനും ഒക്കെ സാധിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നയന ചോദിക്കും, ഇന്ന് ഓണമായിട്ട് എന്തേ SI ഇല്ലേ, SI ഡ്യൂട്ടിക്ക് പോയോന്ന് ചോദിക്കുമ്പം അയ്യോ ഞാനിവിടെ തന്നെ ഉണ്ടേ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നുണ്ട്. അന്നേരം കനക പറയും, എപ്പോഴാണ് വിളി വരുന്നതെന്ന് അറിയത്തില്ല, ഏതായാലും ഇന്ന് ആരും ശല്യം ചെയ്തില്ല എന്ന്. ഏതായാലും ആ സാരി ഉടുത്തുകൊണ്ട് വരുന്ന നന്ദുവിനെ കാണുന്നതും ഭയങ്കര സന്തോഷം ആദർശിനും നയനയ്ക്കും. ആദർശ് പറയുന്നുണ്ട്, ഈ സാരിയിൽ നന്ദുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. അന്നേരം നയന പറയുവാണ്, ഞാൻ അത്യാവശ്യം കളർ സെൻസുള്ള ആളാണ്, പക്ഷേ എന്നേക്കാൾ നന്നായിട്ട് നീ ഈ ഡ്രസ്സ് സെലക്ട് ചെയ്തു, ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, ഞാനെടുത്ത് തന്നാൽ പോലും ഇത്രയും നന്നാവില്ല. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കുമ്പോൾ അത്രയ്ക്കങ്ങ് ശരിയാകാറില്ല, അതുകൊണ്ട് ഇത് നീ എടുത്തത് തന്നെയാണോ അതോ നിനക്ക് വേറെ ആരെങ്കിലും എടുത്തു തന്നതാണോ എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ടെന്ന്. അന്നേരം ആദർശ്, അത് നേരാണല്ലോ, ഇനി അനിയെങ്ങാനും എടുത്തു തന്നതാണോ ഇത് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അനി ഓണക്കോടിയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ അത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അന്നേരെ തന്നെ വിലക്കിയായിരുന്നു എന്ന് പറയുവാണ് നന്ദു. അന്നേരം ആദർശ് പറയും, ഏതായാലും നന്ദു സാരി ഉടുത്തോണ്ട് വന്നതല്ലേ, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തേക്കാം, ഇനിയിപ്പം കല്യാണാലോചനയൊക്കെ വരുമ്പോൾ ഫോട്ടോ കാണിക്കാവോ എന്ന് ചോദിച്ചാൽ സാരി ഉടുത്തുള്ള ഫോട്ടോ തന്നെ കാണിക്കാമല്ലോ എന്ന് പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവിടെ അച്ഛനും അമ്മയും കല്യാണക്കാരും പറഞ്ഞ് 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 ഞാൻ കേട്ടു മടുത്തു, ഇനി ആദർശേട്ടനും അങ്ങനെ തുടങ്ങാതെ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, പെൺകുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കെട്ടിച്ചു വിടണം, അതൊരു നല്ല കാര്യമാണ്. അപ്പം അങ്ങനെ കെട്ടിച്ചു വിട്ടില്ലെങ്കിൽ അതിനെപ്പറ്റി ആൾക്കാർ ചോദിക്കും. ഇനിയിപ്പം നിനക്കൊരു ജോലി ആയതുകൊണ്ട് ജോലിയെപ്പറ്റി ആൾക്കാർ ചോദിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് വിവാഹം നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഞാനൊരു ഫോട്ടോ എടുക്കാൻ പോവാണ് എന്ന്. അങ്ങനെ നന്ദുവിൻ്റെ കുറേ ഫോട്ടോസ് എടുക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും ഫോട്ടോ എടുക്കുമല്ലേ, ചന്തുമോളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് മോളെ കൂടെ കൂട്ടി ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞ് ചന്തുമോളുടെ കൂടെയുള്ള ഫോട്ടോസും എടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിയുമ്പം കനക പറയുന്നുണ്ട്, ഇന്നലെ നവ്യയും അത് അവനോട് ഇവിടെ വന്നായിരുന്നു ഓണക്കോടിയായിട്ട്, അത് വലിച്ചവൻ്റെ മുഖത്തേക്ക് എറിയാനാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ അങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൂടി നവ്യയോട് ഞങ്ങൾ പറയേണ്ടി വരില്ലേ, അതുകൊണ്ട് ക്ഷമിച്ച് എല്ലാം സഹിച്ച് ഞങ്ങളിവിടെ നിന്നു എന്ന് പറയും. എന്നിട്ട് കനക പറയുന്നുണ്ട്, എല്ലാം സഹിക്കാം, നവ്യമോള് കുറ്റപ്പെടുത്തുന്നതും സഹിക്കാം മോനെ, പക്ഷേ ഇതെല്ലാം ഒപ്പിച്ച് വെച്ച അവൻ കുറ്റപ്പെടുത്തുമ്പോഴാണ് ഞങ്ങൾക്ക് ദേഷ്യം വരുന്നത്, കൈ നീർത്തി അവൻ്റെ മുഖത്തേക്കൊന്ന് കൊടുക്കാൻ തോന്നുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അന്നേരം ആദർശമൊന്നും പ്രത്യേകിച്ച് മിണ്ടുന്നില്ല. നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട് കേട്ടോ അതൊക്കെ കേൾക്കുമ്പം. അന്നേരം ആദർശ് പറയും, അതെന്തെങ്കിലും ആട്ടെ, ഏതായാലും നമ്മൾ എല്ലാവരോടും ഒരുമിച്ച് നിന്നൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് എല്ലാവരോടും ഒരുമിച്ച് നിന്നൊക്കെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനന്തപുരിയിലേക്ക് തിരിച്ചു പോരുവാണ് രണ്ടുപേരൂടെ. ഏതായാലും അവർ വരുമ്പോഴേക്കും ദേവയാനി ഇറങ്ങി വരും. എന്നിട്ട് ആഹാ പോയിട്ട് പെട്ടെന്നിങ്ങ് പോന്നോ എല്ലാവരും എന്ന് ചോദിക്കും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇന്നിപ്പം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇവിടെ സദ്യ ഉണ്ടാക്കി ഇവിടെ കൂടായിരുന്നു, കനകയും ഗോവിന്ദനും വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുക. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിന് ഒരു ഓണക്കോടി എടുത്ത് കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അത് സാധിച്ചില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിന് അവൾക്ക് ഓണക്കോടിയൊക്കെ കിട്ടി, ഇന്നിപ്പം ഒരു സാരിയൊക്കെ ഉടുത്ത് നല്ല മിടുക്കിയായിട്ട് അവിടെ നിൽക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശം പറയുന്നുണ്ട്, അതെ സാരി ഉടുത്ത് നന്ദുവിനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനിയിപ്പം എവിടുന്നെങ്കിലും ഒരു കല്യാണ ആലോചന വരുമ്പോൾ നമുക്ക് കാണിക്കണമെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും വേണ്ടേ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി എങ്കിലും ആ ഫോട്ടോസ് എന്നെ ഒന്ന് കാണിച്ചേ എന്ന് പറയും. എന്നിട്ട് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി ഉടുത്ത് നന്ദുവിനെ കാണാൻ, ഈ സാരി നന്നായിട്ട് നന്ദുവിന് ചേരുന്നുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അനി കേൾക്കുന്നുണ്ടായിരുന്നേ. അന്നേരം അനി മനസ്സിലോർക്കുക, ഈശ്വര ഞാൻ കൊടുത്ത സാരി തന്നെ ആയിരിക്കണേ അവൾ ഉടുത്തത്, ഒന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പിന്നെയും പറയുവാണ്, അതെ, ആ ഫോട്ടോ ഒരെണ്ണം എൻ്റെ ഫോണിലേക്ക് അയക്കാവോ? എന്തെങ്കിലും കല്യാണാലോചന വരുവാണെങ്കിൽ, ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ എനിക്കും ഇത് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് പറയുവാണ്. അന്നേരം അനി ബാക്കിൽ നിന്ന് ഓർക്കുക, ഓ ഈ വല്യമ്മയുടെ ഒരു കാര്യം, അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരുത്തൻ കച്ച കെട്ടി നിൽപ്പുണ്ട്, എന്നിട്ട് അതൊന്നും ആർക്കും കാണണ്ട, ഇതെന്തൊരു കഷ്ടമാണ് എന്നൊക്കെ അനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഏതായാലും ആ ഫോട്ടോയൊക്കെ കണ്ടു കഴിഞ്ഞ് അവർ റൂമിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് എങ്ങനെയും ആ ഫോട്ടോസ് ഒന്ന് അടിച്ചു മാറ്റണമെന്നാണ് അനിയുടെ മനസ്സിൽ. ഈ സമയം നമ്മുടെ നന്ദു ആണെങ്കിൽ അനി മേടിച്ചു കൊടുത്ത ആ സാരി മടക്കി എടുത്തിട്ട് അതൊന്നിങ്ങനെ കുറേ നേരം നോക്കി നിന്ന് അതിലൊരു ഉമ്മയൊക്കെ കൊടുത്തിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാണ്. എന്നിട്ടിങ്ങനെ പറയുക, എൻ്റെ അനി എനിക്ക് ആദ്യമായിട്ട് മേടിച്ചു തന്ന ഒരു ഓണക്കോടിയാണ്, ഇനിയിപ്പം ഞാനും അവനും ഒന്നിച്ചില്ലെങ്കിൽ പോലും എന്നും ഇതെൻ്റെ കയ്യിൽ ഒരു ഓർമ്മയായിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ. ഈ സമയം നമ്മുടെ അനിയാണെങ്കിൽ ആദർശിൻ്റെ റൂമിലോട്ട് ചെല്ലുന്നു. എങ്ങനെയെങ്കിലും ആ ഫോണിൽ നിന്ന് ആ ഫോട്ടോസ് ഒന്ന് അടിച്ചു മാറ്റാൻ വേണ്ടിയാണ്. ആദർശിൻ്റെ ഫോണിൻ്റെ പിൻ നമ്പറൊക്കെ കാണാപ്പാടം കേട്ടോ എനിക്ക്. ഏതായാലും അത് ഓപ്പണാക്കി ഈ ഫോട്ടോസ് മൊത്തം അനിയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുക്കുന്നു. എന്നിട്ടിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ഇത്രയും മതി, ഇതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലോർത്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോരുന്നത്. എന്നിട്ട് അതിലൊരു ഫോട്ടോ നന്ദുവിന് അയച്ചു കൊടുക്കും. അന്നേരം മെസ്സേജ് വരുന്നത് എടുത്തു നോക്കുമ്പോൾ ഈശ്വര, ഈ ഫോട്ടോ ഇങ്ങനെ ഇവൻ്റെ കയ്യിൽ കിട്ടിയത് എന്നിങ്ങനെ നന്ദു ഓർക്കുന്നുണ്ട്. തൊട്ട് പുറകെ തന്നെ കോൾ ചെയ്യുവാണ് അനി. എന്നിട്ട് നന്ദുവിനോട് പറയുക, അതെ ഒരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ നിനക്ക് വലിയ ബുദ്ധിമുട്ടല്ലായിരുന്നോ, എനിക്ക് ഫോട്ടോസ് കിട്ടി എന്ന് പറയുമ്പോൾ അതാരാ നിനക്ക് തന്നത് എന്ന് ചോദിക്കും. അന്നേരം ആരും തന്നതൊന്നുമല്ല, ആദർശൻ്റെ ഫോണിൽ നിന്ന് ഞാൻ തപ്പിയെടുത്തതാണ് എന്ന് പറയും. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് ഞാൻ എടുത്തു തന്ന ഓണക്കോടി ഉടുക്കുന്നില്ല എന്ന്, എന്നിട്ട് എന്താ നീ ഉടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ആ നിന്നോട് പറഞ്ഞ സമയത്ത് ഉടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു, അത് കഴിഞ്ഞാണ് തീരുമാനിച്ചത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എനിക്കിപ്പം മനസ്സിലായി നീ ഇനി ഒരിക്കലും ഞാൻ തരുന്ന ഗിഫ്റ്റൊന്നും വലിച്ചെറിയില്ല എന്ന്, അതുപോലെ തന്നെ എന്നെയും വലിച്ചെറിയില്ല എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇല്ല അനി എന്ന് പറയുവേ. അന്നേരം അനി പറയുന്നുണ്ട്, നീ ഇനി എൻ്റെ മുമ്പിൽ മനസ്സ് മറച്ചു പിടിക്കാൻ വേണ്ടി നോക്കുകയൊന്നും വേണ്ട, ഇനി ഒരിക്കലും നീ എന്നെയും വലിച്ചെറിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അത് ആ ഒരു കാര്യം മാത്രം മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനി ഫോൺ വയ്ക്കുവാണ്. അതിനെ എതിർത്തൊന്നും നന്ദു പറയുന്നില്ല. രണ്ടുപേരുടെയും മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ട്. നയനയും ആദർശും ബാക്കി അത് അവരെല്ലാം എതിർക്കുന്നതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവരങ്ങ് അകന്ന് നിൽക്കുന്നതേ ഉള്ളൂ.